പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയിൽ പാകിസ്ഥാനിൽ വൻ നാശനഷ്ടങ്ങൾ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സൈനിക നടപടിയിൽ ആദ്യം പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. എന്നാൽ തുടർന്ന് പാകിസ്ഥാൻ ഇന്ത്യയിലെ സാധാരണക്കാരെയും സൈനിക കേന്ദ്രങ്ങളെയും ആക്രമിക്കാൻ ശ്രമിച്ചതോടെ ഇന്ത്യയും അതേപോലെ തന്നെ തിരിച്ചടി നൽകി. മൂന്ന് ദിവസത്തിനിടെ പാകിസ്ഥാനിലെ സൈനിക പോസ്റ്റുകൾ, സൈനിക കേന്ദ്രങ്ങൾ, വ്യോമതാവളങ്ങൾ, ഭീകരവാദ കേന്ദ്രങ്ങൾ എന്നിവ ഇന്ത്യയുടെ ശക്തമായ തിരിച്ചടിയിൽ തകർന്നടിഞ്ഞു. ഇന്ത്യ തിരിച്ചടി കടുപ്പിച്ചതോടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്ന പാകിസ്ഥാൻ വെടിനിർത്തലിന് തയ്യാറായെങ്കിലും അവരുടെ സൈന്യം നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ ലംഘനം തുടർന്നുകൊണ്ടേയിരുന്നു. അതോടെ ഇന്ത്യ പാക് സൈന്യത്തിന് ശക്തമായ മറുപടി നൽകാൻ വീണ്ടും ആക്രമണം ആരംഭിക്കുകയും ചെയ്തു. മെയ് ഏഴിന് തുടങ്ങിയ സൈനിക നടപടിയിൽ പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും വ്യോമതാവളങ്ങളും ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നു. എന്നാൽ പാകിസ്ഥാന്റെ പ്രത്യാക്രമണം പൂർണ്ണമായും പരാജയപ്പെടുത്താനും ഇന്ത്യക്കായെന്ന് പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ എന്താണോ നമ്മൾ ലക്ഷ്യമിട്ടത് അത് നമുക്ക് പൂർത്തിയാക്കാൻ സാധിച്ചു. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഒമ്പത് ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തത്. നൂറോളം ഭീകരവാദികളാണ് ഇരുപത്തി ആറ് മിനിറ്റ് നീണ്ട ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അക്കൂട്ടത്തിൽ ഇന്ത്യ ഏറെക്കാലം ലക്ഷ്യമിട്ടിരുന്ന ചില കൊടും ഭീകരരും ഉൾപ്പെടുന്നു. റാഫേൽ വിമാനങ്ങളിൽ നിന്ന് തൊടുത്ത സ്കാൾപ് ഹാമർ മിസൈലുകൾ, ഗൈഡഡ് ബോംബുകൾ, എം ട്രിപ്പിൾ സെവൻ ഹോവിറ്റ്സറുകൾ, ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ചാണ് ഇന്ത്യ പാകിസ്ഥാനിൽ ഈ താണ്ഡവം നടത്തിയത്. ഈ ആക്രമണത്തിൽ നടുങ്ങിയ പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തത് തുർക്കിയിൽ നിന്നും വാങ്ങിയ ഡ്രോണുകളാണ്. എന്നാൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവയെ നിസ്സാരമായി തടയുകയും ചെയ്തു. പാകിസ്ഥാന്റെ കയ്യിലുള്ള ചൈനീസ് ആയുധങ്ങളും വെറും കളിപ്പാട്ടം പോലെയാണ് ഇന്ത്യ കൈകാര്യം ചെയ്തത്. ഇന്ത്യയുടെ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ നിരവധി സൈനിക താവളങ്ങളും തകർന്നു. ഇവിടങ്ങളിലെ സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങൾ, റഡാർ സംവിധാനങ്ങൾ, കമാൻഡ് കൺട്രോൾ കേന്ദ്രങ്ങൾ, ആയുധ സംഭരണ കേന്ദ്രങ്ങൾ എന്നിവയാണ് തകർന്നത്. ഇതിനു പുറമെ സിയാൽകോട്ട്, സർഗോധ, ജാക്കോബാബാദ്, ഭൊലാരി തുടങ്ങിയ വ്യോമ താവളങ്ങൾക്കും നാശനഷ്ടങ്ങളുണ്ടായി. അവിടങ്ങളിലെ റഡാർ സംവിധാനങ്ങളും ആയുധങ്ങളും തകർന്ന് തരിപ്പണമായി. നിയന്ത്രണ രേഖയിൽ ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങളെ പാക് സൈന്യം ഉന്നം വെച്ചതോടെ പാകിസ്ഥാന്റെ മിലിറ്ററി പോസ്റ്റുകൾ ഇന്ത്യ ടാങ്ക് വേധ മിസൈലുകൾ ഉപയോഗിച്ച് തകർത്ത് കളഞ്ഞിരുന്നു. മാത്രമല്ല അവരുടെ കമാൻഡ് സെന്ററുകളും ലോജിസ്റ്റിക് സൗകര്യങ്ങളും നശിപ്പിച്ചു. അതോടെ തുടർച്ചയായി ആക്രമിക്കാനുള്ള പാകിസ്ഥാന്റെ ശേഷി വളരെ കുറയുകയും ചെയ്തു. ഇന്ത്യയുടെ ആക്രമണം കണ്ട് ഭയന്ന പാകിസ്ഥാൻ സഹായത്തിനായി സൗദി, അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ബന്ധപ്പെട്ടു. എന്നാൽ കൂടെ നിൽക്കാൻ ആരും തയ്യാറായില്ല. പിന്നീട് അമേരിക്ക ഇരു രാജ്യങ്ങളുമായി സംസാരിച്ച് വെടിനിർത്തലിന് കളമൊരുക്കി എന്നാണ് അവകാശപ്പെടുന്നത്. പാകിസ്ഥാനെ കൊണ്ട് ഇന്ത്യയെ വിളിപ്പിച്ച് വെടിനിർത്തലിന് സന്നദ്ധമാണെന്ന് അറിയിക്കാൻ അമേരിക്കയാണ് ഇടപെട്ടത്. അതിന്റെ പിന്നാലെയാണ് പാകിസ്ഥാൻ വെടിനിർത്തിയാൽ സമാധാനം ആകാമെന്ന് ഇന്ത്യ തീരുമാനിച്ചത്. എന്നാൽ വെടിനിർത്തിയ ശേഷവും നെറികെട്ട പാകിസ്ഥാൻ വീണ്ടും പ്രകോപനമുണ്ടാക്കി. അതോടെ ഇന്ത്യയും വീണ്ടും തിരിച്ചടി ആരംഭിച്ചിരുന്നു. ഇനി മുതൽ ഉണ്ടാകുന്ന ഏത് രീതിയിലെ ഭീകരാക്രമണത്തിലും പാകിസ്ഥാന് എന്തെങ്കിലും പങ്കുണ്ടെന്ന് തെളിഞ്ഞാൽ അത് ഒരു യുദ്ധ പ്രഖ്യാപനമായി കണക്കാക്കുമെന്ന നയമാണ് ഇന്ത്യ സ്വീകരിച്ചത്. ഭീകരവാദത്തോടും അതിനെ പിന്തുണയ്ക്കുന്നവരോടും ചർച്ചയില്ല, സൈനികമായി തന്നെ മറുപടി നൽകും എന്ന നയത്തിലേക്ക് ഇന്ത്യ എത്തിയതോടെ പാകിസ്ഥാൻ ഇനി കാര്യമായ ഒരു നീക്കത്തിനും ഇറങ്ങാൻ സാധ്യത കാണുന്നില്ല.